തൃശൂർ നഗരത്തിൽ 64കാരനെ മരമുട്ടികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. കോടന്നൂർ സ്വദേശി കുന്നത്ത് വീട്ടിൽ പോളാണ് മരിച്ചത്. സംഭവത്തിൽ ബന്ധു മടവാക്കര സ്വദേശി കുന്നത്ത് വീട്ടിൽ 63 വയസ്സുള്ള കൊച്ചുപോൾ എന്ന രവിയെ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. കൊക്കാല ഇറച്ചി മാർക്കറ്റിൽ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ് ഇരുവരും. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതക കാരണം. രാത്രി 8 മണിയോടെ ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഇതിനിടെ പോൾ പ്രതിയുടെ മുഖത്ത് അടിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താൽ രാത്രി 11ഓടെ പോൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പ്രതി കൊച്ചുപോൾ മരമുട്ടികൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. രക്തത്തിൽ കുളിച്ചു കിടന്ന പോളിനെ ഉടൻ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് പുലർച്ചെ 12:30ഓടെ മരിക്കുകയായിരുന്നു. രാത്രി തന്നെ കസ്റ്റഡിയിലെടുത്ത പ്രതി കൊച്ചുപോളിന്റെ അറസ്റ്റ് തൃശൂർ ഈസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കാറ്ററിംഗ് തൊഴിലാളിയാണ് പ്രതി. മരിച്ചപ്പോൾ മാർക്കറ്റിൽ തന്നെ അന്തിയുറങ്ങുന്ന ആളാണ്.